ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കാൻ പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ രാത്രിയിലാണെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. രാവിലെ എഴുന്നേറ്റ് ഈശ്വരാ എനിക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇന്നെൻ്റെ ഇത് തീരുമാവോ, എനിക്ക് പേടിയായിട്ട് വയ്യ, എന്നും തീരില്ല, എൻ്റെ ലൈഫ് തന്നെ എങ്ങനെയായി, എന്തൊരു കഷ്ടമായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ നെഗറ്റീവ്സ് ഒക്കെ ആലോചിച്ചിട്ടാണ് വരണമെങ്കിൽ എന്താ സ്ഥിതി? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കിടക്കയിൽ വെച്ചിട്ട് തന്നെ ഹാവു, നല്ലൊരു ദിവസം, ഇന്ന് ഏറ്റവും ബെസ്റ്റ് ദിവസമായിരിക്കും എനിക്ക്, ഏറ്റവും ബെസ്റ്റ് ദിവസം. ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കും, അതെനിക്ക് സാധിക്കും. അങ്ങനെ പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ദിവസം തന്നതിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് വരികയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് നമ്മൾ വരുമ്പോൾ എന്താന്ന് പറയുക, അവിടുത്തെ ഒരു വൈബ് മാറുകയാണ്. ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ ബ്രഷ് ചെയ്ത് പുറത്തേക്ക് കിടക്കുമ്പോൾ കാണുന്നത് മുഴുവൻ തടസ്സങ്ങളായിരിക്കും. നമ്മളുടെ ടെൻഷനും എല്ലാം കൂടി നെഗറ്റിവിറ്റിയും കൂടി നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ അത് വേറെ എന്തെങ്കിലും തെറ്റണോ, അത് താഴത്ത് വീണു, പ്രശ്നങ്ങളാവും. It's okay, cool, എല്ലാം നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി നമ്മളൊരു ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ അതിന് ഭയങ്കര മാറ്റം. രാവിലെ എഴുന്നേറ്റപ്പോൾ എക്സസൈസ് ചെയ്യാനൊന്നും പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും വളരെ അടുത്ത് രാവിലെ അടുക്കളയിലൊക്കെ ചെല്ലുന്ന സമയത്ത് കൈയൊക്കെ നല്ലപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, മുഖമൊക്കെ നന്നായി കഴുകി മുടിയൊക്കെ കെട്ടിവെച്ച് നല്ലപോലെ ഭയങ്കര ഹാപ്പി ആയിട്ടൊന്ന് പുഞ്ചിരിക്കാൻ നോക്കുക. ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പുഞ്ചിരിക്കുക, ഒരു ചെറിയ മൂളിപ്പാട്ടൊക്കെ പാടാന്നേ, അതിനിപ്പോൾ യേശുദാസൻ ചിത്രമാവണമെന്നൊന്നുമില്ല. അങ്ങനെ വളരെ കൂളായിട്ട് ഇരിക്കുക, വളരെ ഹാപ്പിയായി എൻജോയ് ചെയ്ത് നിങ്ങൾക്കുണ്ടാക്കുന്ന ചായയെ വളരെ ആസ്വദിച്ച് കുടിക്കുക. എന്താ അതിൻ്റെ ഒരു മണം, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കുടിക്കണം. അയ്യോ എനിക്ക് അടുപ്പത്ത് നിന്ന് പരിപ്പ് കറി ഉണ്ടാക്കണം, മത്തി വറക്കണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് വേണം, ഇത് വേണം, ഇതെല്ലാം വിട്ട് കളഞ്ഞ് വളരെ കൂളായി വളരെ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളത് ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊരു ഫ്രഷ് ഫീൽ ഉണ്ടാവും, എല്ലാം ശരിയാവുന്നേ. അമ്മ എൻ്റെ ഒന്നും ഹോംവർക്ക് ഒന്നും ചെയ്ത് കഴിഞ്ഞില്ല, പ്രൊജക്റ്റ് വെക്കാൻ, റിലാക്സ്, അത് ചെയ്തെടുക്കാൻ നിനക്ക് സാധിക്കില്ലേ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് സാധിക്കും, സാധിക്കും, എൻ്റെ മോൻ മിടുക്കനല്ലേ, എൻ്റെ മോനത് സാധിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്ന പോസ്റ്റ്, ആ നീ ഇതുവരെ ചെയ്തു കഴിഞ്ഞിട്ടില്ല, ഇനി എപ്പോ തീരാനാണ് എൻ്റെ ഭഗവാനെ, എന്നെ കൊണ്ടൊക്കെ തോറ്റു കഴിഞ്ഞു, എനിക്കെൻ്റെ ബിസിനസിന്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ടെൻഷനായിട്ട് വരും. നിങ്ങൾക്ക് മാത്രം എന്താ മനുഷ്യ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്കൊക്കെ ആയല്ലോ, നിങ്ങൾക്ക് നമുക്ക് വേണ്ടിയിട്ടൊരു സമയമില്ല, അതാണ് ഇതാണ് പറഞ്ഞ അങ്ങോട്ട് തുടങ്ങും.
അതേ ദിവസം പോയി കിട്ടി. ചിലപ്പോൾ തലേ ദിവസം ഉണ്ടായ പ്രശ്നം അവരും മറന്ന് എല്ലാം മറന്നു പോയിട്ടുണ്ടെങ്കിലും കയറി ചൊറിയുന്ന ചില സ്വഭാവം ചില സ്ത്രീകൾക്കുണ്ട്, എല്ലാവർക്കല്ല, ചിലർക്കുണ്ട്. ഇതേ സ്വഭാവം ചില പുരുഷന്മാർക്കുണ്ട്. ഇതൊക്കെ വിട്ടുകളയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ അന്ന് അങ്ങനെയല്ലേ, നീ ഇന്ന് ഇങ്ങനെയല്ലേ എന്ന് പറയുന്നവരുണ്ട്. വളരെ ടോക്സിക്കായി പോകുന്നവരുണ്ട്. അപ്പോൾ ഒരു ദിവസം രാവിലെ വരുന്ന സമയത്ത് വളരെ ഹാപ്പിയായി എല്ലാവരും പരസ്പരം പുഞ്ചിരിക്കുകയും ഇന്നത്തെ ദിവസം എല്ലാവർക്കും സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് വരുമ്പോൾ ഒരു വീട്ടിലെ ആൾക്കാർ തമ്മിൽ എന്നെ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയാ ഒക്കെ പറ്റും, ഒക്കെ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ ഒരു പോസിറ്റിവിറ്റിയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ സ്വയം പ്രാപ്തരാക്കുക. മറ്റൊരാളെ കാണുമ്പോൾ അയ്യോ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു, അല്ലെങ്കിൽ ഭയങ്കരമായി തടി വെച്ചു, വല്ല അസുഖമുണ്ടോ, ആകെ മൊത്തം കറുത്തു പോയല്ലോ, മുടിയൊക്കെ കൊഴിഞ്ഞു പോയല്ലോ, ഇങ്ങനെയൊക്കെ പറയണ നേരം ഒരാളെ കാണുമ്പോ ഹായ്, എവിടെയാണ്, എന്താണ് സുഖാന്ന് വിചാരിക്കണു, എല്ലാവർക്കും സുഖല്ലേ, ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കണോ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വേറെ എന്തൊക്കെ ടോപ്പിക്ക് പറയാനുണ്ട്, അവരെന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. പകരം നമ്മൾ ചെയ്യുന്ന കാര്യം ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു പോകുന്ന കുറ്റപ്പെടുത്തലുകൾ, അത് നിങ്ങൾക്ക് ഇഷ്ടാവോ? ഇല്ല. അപ്പൊ സ്വയം ഒരു പരിശോധന വേണം. ഇനി വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുമ്പാണെങ്കിലോ ഇന്നത്തെ ദിവസം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നതാണ് ചിന്തിക്കേണ്ടത്. ചെയ്യാൻ സാധിക്കാത്തതിനെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളൊക്കെ ചിന്തിക്കുക അത് സാധിച്ചില്ല, ഇത് സാധിച്ചില്ല, അങ്ങനെ സാധിച്ചില്ല, അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടെൻഷൻ കൂടും. ഇനി നമ്മൾ എന്തിനു കൊള്ളാന്നൊരു ഫീലിലേക്ക് വരും. എനിക്ക് ഇത്രയും സാധിച്ചു, വാവ്, എനിക്കിപ്പോ ഇത്രയും ഇനി ചെയ്യാനുള്ളൂ, അത് ഞാൻ എന്തായാലും ചെയ്തു, എന്തായാലും സാരമില്ല. ഇനിയിപ്പോ 5 കാര്യത്തിൽ 2 കാര്യം സാധിച്ചുള്ളൂ, 3 കാര്യം ബാക്കിയുണ്ട്, അല്ലെങ്കിൽ 4 കാര്യം ബാക്കിയുണ്ടെങ്കിൽ it's okay. 5 ഉണ്ട് കാര്യങ്ങൾ, അതിൽ 4 ബാക്കി കിടക്കുന്നുണ്ട്, ഒന്നേ ചെയ്തിട്ടുള്ളെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്നാ, അറ്റ്ലീസ്റ്റ് എന്റെ 1 ഒരെണ്ണം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു, ഇനി 4 എണ്ണല്ലേ ഉള്ളൂ, ആവേ എന്നൊരു ആറ്റിറ്റ്യൂഡാ വേണ്ടത്, ആ ഒരു അപ്രോച്ചാ വേണ്ടത്. നന്ദി പറയുക അന്നത്തെ ഒരു ദിവസം തന്നതിന്, അന്നുണ്ടായ പോസിറ്റീവ് കാര്യങ്ങൾ, പോസിറ്റീവ് കോംപ്ലിമെന്റ്സ് കേൾക്കുക. ഈ കോംപ്ലിമെന്റ്സ് കേൾക്കണമെങ്കിലേ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കേൾക്കണം. അവർക്ക് കൊടുക്കുമ്പോഴേ ഇങ്ങോട്ടും വരുള്ളൂ. നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശീലമാകുമ്പോൾ എന്തായാലും നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര സമാധാനം, സന്തോഷം. നിങ്ങൾ വരുന്ന സമയത്തുണ്ടല്ലോ എല്ലാ ടെൻഷനും പോകും. ഇതൊക്കെ കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ അത്തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങണം. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കി നോക്കൂ. നിങ്ങൾ ചില ആൾക്കാർ ഇതിനേക്കാളും നന്നായി ശ്രമിക്കുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെ താഴെ ഇടാട്ടോ. അപ്പൊ ഞങ്ങൾ വായിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് കിട്ടൂലോ. അപ്പൊ thank you everyone.